നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നത് നടക്കും എന്ന കാര്യത്തിൽ ഉറപ്പുമില്ല. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്നേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം മെയ്യിൽ പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കേണ്ടതുണ്ട്. രാജ്യം ഭരിക്കുന്ന BJP ആദ്യ ബാച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനർത്ഥം തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് തന്നെയാണ്. BJPക്ക് മാത്രമേ ഇത്ര വേഗത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയൂ. സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞ് നോമിനേഷന്റെ തലേ ദിവസമൊക്കെയാണ് പലപ്പോഴും സ്ഥാനാർത്ഥികൾ നിർണയിക്കപ്പെടുന്നത്. എന്നാൽ BJPക്ക് കഴിയും, അത്ര സംഘടിതമായാണ് ആ പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. എന്നാൽ അതല്ല കേരളത്തിലെ ഇത്തവണത്തെ പശ്ചാത്തലം. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് ഭൂരിപക്ഷം എന്നതുകൊണ്ട് രണ്ടോ മൂന്നോ സീറ്റുകളിൽ ഒഴികെ കോൺഗ്രസിന്റെ സിറ്റിംഗ് എംപിമാർ മത്സരിക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് അവർ നേരത്തെ തന്നെ പ്രചരണം ആരംഭിച്ചു. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയാൽ പണി കിട്ടുമെന്നറിയാവുന്ന CPIM തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ 20 ഇടങ്ങളിലും സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചു. CPM ബഹുദൂരം മുമ്പിൽ ഓടാൻ കഴിയുന്ന പാർട്ടി ആയതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ടാണ് BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ നേരത്തെ ഉണ്ടായിട്ട് കൂടി കേരളത്തിലെ BJP പ്രവർത്തകർ വൈകി എന്ന ഒരു വികാരത്തിലേക്ക് മാറിയത്. വാസ്തവത്തിൽ ഏറെ നേരത്തെയാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇവരെല്ലാം മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലാണെന്ന് കരുതുക, മെയ്യിലാണെന്ന് കരുതുക. ഇപ്പോൾ കളത്തിലിറങ്ങിയ നേതാക്കന്മാരൊക്കെ വെള്ളം കുടിക്കും. ഒന്ന്, ഇതുവരെ സംസ്ഥാനം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ വേനലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂടാനേ പോകുന്നുള്ളൂ. മാർച്ച് ആയതേ ഉള്ളൂ. മാർച്ച് ഏപ്രിലൊക്കെ കടുത്ത വേനലാണ്. ഈ വേനലിൽ വെള്ളം പോലും ഇല്ലാതെ വിഷമിക്കുന്ന കാലത്ത് ഈ പൊരുവെയിലിൽ നേതാക്കന്മാർ ഓടണം. രണ്ട്, ഇതൊരു സിനിമാ ഷൂട്ടിംഗ് പോലെയാ. എത്ര ദിവസം കുറച്ചുപയോഗിക്കാവോ അത്ര ദിവസം കുറച്ചുപയോഗിച്ചില്ലെങ്കിൽ ചെലവ് കൂടും. ഒരു ദിവസം കാമ്പയിൻ ചെയ്യുക എന്ന് പറയുന്നത് ലക്ഷങ്ങൾ ചെലവുള്ളതാണ്. മെയ് വരെ തെരഞ്ഞെടുപ്പ് നീണ്ടാൽ നേതാക്കന്മാരൊക്കെ വെയിൽ കൊണ്ട് വാടി തളർന്നു വീഴും. മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാവും. ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത് ചെറിയ കാര്യമേ അല്ല. നേരം വെളുക്കുമ്പോഴേ തുടങ്ങുന്നത്, രാത്രി വളരെ വൈകി അവസാനിക്കൂ. അതിനിടയിൽ സന്ദർശനങ്ങളുണ്ട്, പൊതുപരിപാടികളുണ്ട്. AC കാറിൽ യാത്ര ചെയ്യാൻ കഴിയില്ല, തുറന്ന വാഹനത്തിൽ യാത്ര ചെയ്യണം, വീട് കയറി ഇറങ്ങണം, ഓടിക്കൊണ്ടേയിരിക്കണം. ഇതിനുള്ള കെൽപ്പ് പലപ്പോഴും സാധാരണ നേതാക്കൾക്ക് പോലും ഇല്ല. അങ്ങനെ വരുമ്പോൾ ഈ വൈറ്റ് കോളർ നേതാക്കൾ എന്ത് ചെയ്യുമെന്ന പ്രശ്നം ബാക്കിയാണ്. അതുകൊണ്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നേരത്തെ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാവും ഉചിതം. BJPയും CPM സീറ്റുകൾ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിക്കുമ്പോൾ സിറ്റിംഗ് സീറ്റുള്ള കോൺഗ്രസിന് സാധിക്കുന്നില്ല. സിറ്റിംഗ് എംപിമാരിൽ മിക്കവരും രംഗത്തുണ്ട്. എങ്കിൽ പോലും അവർക്ക് പോസ്റ്റർ ഒട്ടിക്കാനോ അല്ലെങ്കിൽ പ്രചരണം നടത്താനോ കഴിയുന്ന സാഹചര്യമില്ല. കാരണം ഔദ്യോഗികമായി അവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടില്ല. ഇതൊരു വീഴ്ച തന്നെയാണ്. സകല ചുവരുകളും BJPക്കാരും CPMകാരും കൊണ്ടുപോയിരിക്കുന്നു. സകലയിടങ്ങളിലും അവരുടെ പോസ്റ്ററുകൾ നിറഞ്ഞിരിക്കുന്നു. മത്സരിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ പോലും, ഉദാഹരണത്തിന് എറണാകുളത്ത് ഹൈബി ഈഡൻ അല്ലാതെ മറ്റാരും മത്സരിക്കില്ല എന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ അല്ലാതെ മറ്റാരും മത്സരിക്കില്ലെന്ന് ഉറപ്പാണ്. ഇടുക്കിയിൽ ഡീൻ അല്ലാതെ മറ്റാരും മത്സരിക്കില്ലെന്ന് ഉറപ്പാണ്. പക്ഷെ അവർക്കാർക്കും പോസ്റ്റർ ഒട്ടിച്ച് പ്രചരണം നടത്താൻ കഴിയുന്നില്ല എന്നത് ഖേദകരമാണ്. അതൊരു ഗൗരവമേറിയ വിഷയമായി തന്നെ കോൺഗ്രസ് നേതൃത്വം കാണണം. എന്ന് മാത്രമല്ല, 3 സീറ്റുകളിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. വയനാടും കണ്ണൂരും ആലപ്പുഴയും.
ആലപ്പുഴയിൽ സിറ്റിംഗ് സീറ്റ് അല്ല, അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കണം. കണ്ണൂരിൽ KPCC president മത്സരിക്കാൻ താല്പര്യമില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, KPCCയുടെ ചുമതലയുണ്ട്, മാറണമെന്ന് ആഗ്രഹമുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ഈ 3 സീറ്റുകളും ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം ചില്ലറയല്ല. ഇതിന്റെ പ്രധാന കാരണം വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കാൻ കഴിയാത്തതാണ്. രാഹുൽ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിച്ചാൽ മാത്രമേ സാമുദായിക സന്തുലനാവസ്ഥ ഉറപ്പാക്കാൻ കഴിയൂ. കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രതിസന്ധി അവർക്കൊരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും ആയിട്ടില്ല എന്നതാണ്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കാറുണ്ടായിരുന്നു. വളരെ കുറച്ച് മുസ്ലിം എം പിമാരെ കോൺഗ്രസിൻ്റെതായി കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളൂ. കാരണം മുസ്ലിം പ്രീണന പാർട്ടി എന്നുള്ള പേര് ദോഷമൊക്കെ ഉണ്ടെങ്കിലും വളരെ കുറച്ച് മുസ്ലിം എം പിമാരെ പോയിട്ടുള്ളൂ. ഇപ്പൊ തലേക്കുന്നിൽ ബഷീർ MP ആകുന്നതിന് മുൻപ് 2 പേരായിരുന്നു കേരളത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ളത്. തലേക്കുന്നിൽ ബഷീറിന് ശേഷം പിന്നെ MP ആവുന്നത് MA ഷാനവാസാണ്. MA ഷാനവാസിന് ശേഷം പിന്നെ മുസ്ലിം എം പിമാരില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകപ്പാടെ മത്സരിച്ച ഏക മുസ്ലിം സ്ഥാനാർത്ഥി ഷാനിമോൾ ഉസ്മാനാണ്. ആലപ്പുഴയിൽ മത്സരിച്ച് തോറ്റുപോയി. അതുകൊണ്ട് നിലവിൽ മുസ്ലിം എം പിമാർ കോൺഗ്രസിനില്ല. അതുകൊണ്ട് 2 സീറ്റ് മത്സരിച്ചിരുന്നിടത്ത് ഒരു സീറ്റെങ്കിലും കൊടുക്കാതിരിക്കാൻ സാധ്യമല്ല. ഇടതുപക്ഷത്തിന് 4 സ്ഥാനാർത്ഥികൾ മുസ്ലിമുകളാണെന്ന് ഓർക്കണം. ആ സാഹചര്യത്തിൽ കോൺഗ്രസിന് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയേ പറ്റൂ. അതെവിടെ എന്ന ചോദ്യം ബാക്കിയാണ്. ആലപ്പുഴയിൽ നിർത്തിക്കൂടെ എന്ന് പലരും ചോദിക്കും. ആലപ്പുഴയിൽ ഷുക്കൂർ മാത്രമേ ഉള്ളൂ. ഷുക്കൂറിനെ മാറ്റി നിർത്തിയാൽ ഷുക്കൂർ വേറെ ഏത് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാലും തോൽപ്പിക്കും. പക്ഷേ ഷുക്കൂറിന് ജയിക്കാനുള്ള സാധ്യതയുമില്ല. അതാണ് ആലപ്പുഴയിൽ കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധി. അതിന് പരിഹാരം KC വേണുഗോപാലിനെ പോലെ മുതിർന്ന നേതാക്കളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ പോപ്പുലറായ നേതാക്കളെ കൊണ്ടുവരികയാണ്. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. മുസ്ലിം കാൻഡിഡേറ്റ് എവിടെ നിർത്തും? കണ്ണൂരിലോ അല്ലെങ്കിൽ വയനാട്ടിലോ നിർത്തേണ്ടി വരും. കണ്ണൂരിൽ നിന്ന് സുധാകരൻ മാറിയാൽ അടുത്ത പ്രശ്നം ഉന്നയിക്കപ്പെടുന്നുണ്ട്, ഈഴവ സ്ഥാനാർത്ഥികൾ ഇല്ലാതാവും. സുധാകരനും അടൂർ പ്രകാശുമാണ് ഈഴവ എം പിമാർ. അപ്പൊ സുധാകരൻ മാറിയാൽ ഈഴവ പ്രാതിനിധ്യം ഒന്നായി കുറയും. വെള്ളാപ്പള്ളി അടക്കമുള്ളവർ എടുത്തിട്ട് അലക്കും. അതുകൊണ്ട് സുധാകരൻ മാറരുത് എന്നാണ് പറയുന്നത്. അപ്പം വീണ്ടും പ്രശ്നമാവും. മുസ്ലിം കാൻഡിഡേറ്റ് എവിടെ നിർത്തും? ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നതിന് കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നോ ഇല്ലയോ എന്ന് പറയാത്തതാണ്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാത്തത്? കോൺഗ്രസിനെ എങ്ങനെ ഇരുട്ടിൽ നിർത്തുന്നത്? ഈ 3 സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല, സിറ്റിംഗ് എം പിമാർക്ക് പോലും പ്രചരണം ആരംഭിക്കാൻ കഴിയാത്തത്, പോസ്റ്റ് ഒട്ടിക്കാൻ കഴിയാത്തത് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം വൈകുന്നത് കൊണ്ടാണ്. രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് എവിടെ മത്സരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്തത്? വയനാട് രാഹുൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കുന്നുണ്ടെന്ന് പറയുക. അപ്പോൾ പിന്നെ 2 സീറ്റായി പ്രശ്നം പരിഹരിക്കപ്പെടും. കണ്ണൂരും ആലപ്പുഴയും ഒരിടത്ത് ഈഴവ സ്ഥാനാർത്ഥിയും ഒരിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥിയും വരാം. അതോടെ പ്രശ്നം പരിഹരിക്കപ്പെടാം. ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റിംഗ് എം പിയെ മാറ്റിയോ അല്ലെങ്കിൽ സിറ്റിംഗ് എം പിയെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നൊക്കെ സാമുദായിക സമതുലനാവസ്ഥ ഉറപ്പാക്കാം. പക്ഷേ എപ്പോൾ ചെയ്യുന്നു? രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം ഒഴിവാക്കണം. രാഹുൽ എന്തായാലും ദക്ഷിണേന്ത്യയിൽ മത്സരിച്ചാൽ മതിയാവും. കാരണം വടക്കേ ഇന്ത്യയിൽ മത്സരിച്ചാൽ വിജയം ഉറപ്പൊന്നുമില്ല. കർണാടകയിലോ തെലങ്കാനയിലോ കേരളത്തിലോ മത്സരിക്കാനേ കഴിയൂ.
കേരളത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ കോൺഗ്രസിന് ഗുണമുണ്ടാക്കുന്നത് കർണാടകയിലോ തെലങ്കാനയിലോ മത്സരിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ് രാഹുൽ ആദ്യം ചെയ്യേണ്ടത്. എന്നാൽ രാഹുൽ ഗാന്ധി അമേത്തിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിക്കുമെന്ന് വാർത്ത പുറത്തു വരുന്നുണ്ട്. ജയിച്ചാലും തോറ്റാലും അത് ധീരമായ തീരുമാനമാണ്. രാഹുൽ അമേത്തിയിൽ മത്സരിച്ചില്ലെങ്കിൽ, പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യും. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് വിജയസാധ്യത ഇല്ലെങ്കിൽ കൂടി അഖിലേഷ് യാദവുമായി സഖ്യമുണ്ടാക്കിയിട്ടും രാഹുലിനും പ്രിയങ്കയ്ക്കും പേടിയാണ് എന്നത് കുഴപ്പം ചെയ്യും. അതുകൊണ്ട് മത്സരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. മത്സരിച്ച് തോറ്റാൽ കുഴപ്പമില്ല, പക്ഷെ മത്സരിക്കാതിരുന്നാൽ ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നത് സത്യമാണ്. അപ്പോൾ സ്വാഭാവികമായും രാഹുലിന് ദക്ഷിണേന്ത്യയിൽ ഒരു സ്ഥാനാർത്ഥിത്വം വേണം, തെറ്റൊന്നുമില്ല. പക്ഷെ അത് എവിടെയെന്ന് തീരുമാനിക്കണം. കോൺഗ്രസിനെ ഇരുട്ടിൽ ഇങ്ങനെ നിർത്തരുത്. കോൺഗ്രസ് എംപിമാരുടെ സാധ്യതയെ ഇങ്ങനെ തല്ലിക്കെടുത്തരുത്. CPM ബഹുദൂരം മുന്നേറുകയാണ്. BJP ആവട്ടെ കോൺഗ്രസ്സുകാരെ തന്നെ പിടിച്ച് BJPക്കൊപ്പം ചേർത്താണ് തെരഞ്ഞെടുപ്പ് കാമ്പയിൻ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ പത്മജ വേണുഗോപാലും BJPയിലേക്ക് പോകുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസ് വേഗത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ കഴിഞ്ഞ തവണ 19 സീറ്റ് നേടിയ UDF വലിയ കുഴപ്പത്തിലായി പോകും. കോൺഗ്രസ് എന്തിനാണ് ഇങ്ങനെ പ്രവർത്തകരെ ഇരുട്ടിൽ നിർത്തുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസ് അവരുടെ സാമുദായിക സമവാക്യമൊക്കെ ഉറപ്പാക്കി എത്രയും വേഗം കളത്തിലിറങ്ങിയില്ലെങ്കിൽ CPM-ഉം ഇടതുപക്ഷവും അഡ്വാൻറ്റേജ് എടുക്കും എന്ന് തിരിച്ചറിയുക.